സോ ജോയൽ ഇപ്പോൾ എവിടാണ് താമസിക്കുന്നത്?
ഞാനിപ്പോ ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ, ഇപ്പോൾ കറന്റ് എന്ത് ചെയ്യുവാണ്?
ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുവാണ് ഫ്രഷ് ടു ഹോം ചന്ദ്രൂര്.
സോ എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞോ?
അവോധയിൽ 40+ കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ അവോധയെക്കുറിച്ച് അറിഞ്ഞ് പുതിയ സ്റ്റുഡൻസും ജോയിൻ ചെയ്യുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ ജോയലിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്താണ് പറയാനുള്ളത്?
Avodha പിന്നെ കൊടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ മിനിമം ആയിട്ടുള്ളൊരു തുകയിൽ പഠിക്കുകയും അവിടെ ആ തുകയിൽ തന്നെ പ്ലേസ്ഡ് ആകുകയും ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫീ അടച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം സ്റ്റുഡൻസിന്, അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന് 100% ഗ്യാരണ്ടി ആണ് ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയിൽ പ്ലേസ്ഡ് ആവാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് വളരെ ട്രസ്റ്റ്ഫുൾ ആണ്, വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ടീമാണ്. അപ്പോൾ അവർക്ക് എന്തായാലും ബെസ്റ്റ് ആയിട്ടൊരു കരിയർ ഉണ്ടാവും അവോധയിൽ.
സോ ജോയൽ, വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയാണ് നമുക്ക് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന്. സോ ജോയലിന്റെ ഇനിയുള്ള കരിയറിന് എല്ലാ വിശ്വാസവും നേരുന്നു. Thank you.
Thank you.